നാലാൾ വന്നു. ഒന്ന് ഏതാണ് ജിൻസൺ, അൽത്താഫ്, പിന്നെ വേറെ ഞങ്ങളെ പപ്പടം എന്ന് വിളിക്കുന്ന എന്തോ പേര്, അയാളുടെ പേരെന്ത് പെട്ടെന്ന് കിട്ടുന്നില്ല, പിന്നെ മൻസൂർ. അതിൽ ആ നാലാമത്തെ പുണ്യാളൻ്റെ കൈപ്പിടിച്ച് എൻ്റെ കഷ്ടപ്പാടിലും എൻ്റെ വേദനയിലും പുണ്യാളനായി കൂടെ നിന്നു. ചിലവർ നമ്മൾ എന്ത് നമ്മുടെ കൂടെ കൈപ്പിടിക്കുന്നത് അത് നമ്മുടെ ലക്ഷ്യം നടന്നു കഴിഞ്ഞാൽ അവർക്കും കൂടെ ഇതാകാനാണ്. എൻ്റെ കൂടെ കൂടിയ പുണ്യാളൻ മൻസൂർ കുറേ പൈസ തന്ന് നമ്മളെ എവിടെ പോകുമ്പോഴും വിജയണ്ണൻ്റെ പടം ഇറങ്ങുമ്പോൾ കേക്ക് മുറിക്കാനും മുട്ടായി വാങ്ങാനും ചെന്നൈ പോകാനും ഒരു ഓഡീഷന് പോവാണ് കോയമ്പത്തൂർ. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ല പറഞ്ഞപ്പോൾ മൻസൂർ ഒരു പുണ്യാളുടെ രൂപത്തിൽ നീ ഇങ്ങോട്ട് വാ, ഭക്ഷണം കഴിക്കുമ്പോഴോ ബസ്സിന് പൈസ എടുക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലവരൊക്കെ പറയും ഇവന് ഇതന്നെ പണി, ഇവൻ എന്തിനാ വരുന്നത്, എന്തിനാ ജീവിക്കുന്നത്. പക്ഷെ അവൻ അങ്ങനെയൊന്നുമില്ല. അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ഒരു അനിയനെ പോലെ രക്തബന്ധം ചെയ്യാത്ത പോലെ ആ പുണ്യാളനെ ചേർത്ത് നിന്നു ഇന്നും. എന്നിട്ട് ഞാൻ എങ്ങനെ എനിക്ക് ഇത്രയും പൈസയൊക്കെ തന്നിട്ട് എങ്ങനെ ഞാൻ തിരിച്ചു തരും? മൊബൈലിൽ പൈസ കയറ്റാൻ ഒരിക്കൽ തന്ന് രണ്ടാം പ്രാവശ്യം തന്നു. വിജയണ്ണൻ്റെ ഓരോ പരിപാടിക്കും ചെന്നൈ പോകാനാണെങ്കിലും കേക്ക് മുറിക്ക് ബർത്ത്ഡേൻ്റെ അന്നൊക്കെ പുണ്യാളുടെ രൂപത്തിൽ മൻസൂർ വന്നു. അതുപോലെ വിവേക് കൊടുങ്ങല്ലൂരുണ്ട്, എന്നെ സഹായിക്കുന്ന കുറേ സെലിബ്രിറ്റികളുണ്ട്, നടന്മാർ, പിന്നെ പാലക്കാട് ചാമേച്ച, അങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ മൻസൂറിനെ കൊണ്ട് ഈ പൈസയൊക്കെ ഞാൻ എങ്ങനെ തിരിച്ചു തരും പറഞ്ഞപ്പോൾ ആ പുണ്യാളൻ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഉണ്ണിക്കണ്ണ, നീ പൈസ എനിക്ക് തിരിച്ചു തരണ്ട്. എവിടെയോ ഒരു പുണ്യാളൻ്റെ രൂപത്തിൽ പുണ്യാളനായി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും അല്ലെങ്കിൽ അസുഖമുള്ളവർക്കും പുണ്യാളുടെ രൂപത്തിൽ നീ അവിടെ പോയിട്ട് ആ പൈസ കൊടുക്കുമ്പോഴാണ് അപ്പോഴാണ് പുണ്യാളൻ ആകുക എന്ന് പറഞ്ഞു. അതേപോലെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെട്ടാലും ആ വേദനയിലും ഇപ്പോൾ വീട്ടുകാരൊക്കെ പറയും, ഇപ്പോൾ ഞാനൊക്കെ വീട്ടിലിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ എനിക്കും 10-11 മണിയാവും. അപ്പം ചായക്കടയിലൊക്കെ പോകുമ്പോൾ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് കൂട്ട മകൻ എവിടെയും പോയില്ല, മകൻ എവിടെയും പോയില്ല ചോദിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ പറയും. ഞാൻ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. പിന്നെ അത് നമുക്ക് ഇപ്പോൾ ഇവിടം വരെ എന്നെ എത്തിയെങ്കിൽ ആ വേദനയും കഷ്ടപ്പാടിലൊരു പുണ്യാളനുണ്ട്. വീട്ടിൻ്റെ അടുത്തൊരു പുണ്യാളുടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോയിട്ട് എന്നും മെഴുകുതിരി കത്തിച്ച് അവിടുത്തെ പുല്ല് വലിച്ച് റോഡൊക്കെ അടിച്ച് വരുമ്പോൾ ആൾക്കാർ പറയും, നിനക്ക് പ്രാന്താണല്ലേ, ഇതൊക്കെ നീ വാങ്ങി മെഴുകുതിരിയെ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും അറിയാം? കണ്ണ് കലങ്ങി നെഞ്ച് പിടഞ്ഞിട്ട് ഞാൻ പുണ്യാളനെ വിളിച്ചു. ആ പുണ്യാളനാണ് ഈ ആകെ ഞാൻ 4 വരെ പഠിച്ചിട്ടുള്ള ഒരു കോളേജിൽ കയറാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. അതൊരു പുണ്യാളൻ്റെ ശക്തി തന്നെയാണ്. ഞാൻ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ മൊബൈലിൽ ഒരു 3 6 നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുക. അത് പുണ്യാളൻ്റെ ഒരു ശക്തി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ വിജയ് സാറ് പറയുന്ന പോലെ നിങ്ങൾ പോറ വഴി കറക്റ്റ് എതിർக்கிறല്ലേ, അപ്പോൾ നിങ്ങൾ പോറ വഴി കറക്റ്റ്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല വിഷമങ്ങളുണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് പാൻറ് നല്ല ഉണ്ടാകാം, ഷർട്ട് ഉണ്ടാകാം. എൻ്റെ ജീവിതത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്കിടാൻ ഡ്രസ്സില്ലാത്തപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങിത്തന്നാണ്. ഇവിടെ എന്താണ് ട്രോണി ചേട്ടൻ പറഞ്ഞ ആലപ്പുഴയിലാണ്, മംഗൾ ഡാമിലാണ് വന്ന് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ വാങ്ങിത്തന്നാണ്. ഇതേപോലെ എനിക്കും ഒരു ഇതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് എനിക്കൊരു ബനിയൻ ഒരാൾ തന്നു ചെറുപ്പത്തിൽ. ബനിയൻ തന്നപ്പോൾ ഒരു കടൻ്റെ മുന്നിൽ ഇങ്ങനെ ഞാൻ നിൽക്കുമ്പോൾ, കടയിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അവർ വന്നിട്ട് ഈ ബനിയൻ എൻ്റെയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ആകെ വിഷമത്തിൽ നിന്നു. ഇന്ന് അതേ പുണ്യാളൻ നമുക്ക് ഓരോരോ വഴി വെച്ച് തരുമ്പോൾ നമ്മൾ സങ്കടപ്പെടാതെ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്ത് ഇല്ല എന്ന് നോക്കി മറ്റുള്ളവരുടെ കയ്യിൽ ചിലപ്പോൾ BMW ഉണ്ടോ ബെൻസ് ഉണ്ടോ, ചിലപ്പോൾ നിങ്ങൾക്ക് ചോർന്നൊലിക്കുന്ന ഓലപ്പെരയിൽ ഒരു നേരത്തെ കഞ്ഞിയും മുളക് പൊടിയും ചിലപ്പോൾ മാങ്ങ ഉപ്പിലിട്ടുമായിരിക്കും. നിങ്ങളാ സമയത്ത് നിങ്ങൾ ആലോചിക്കേണ്ടത് ഒരു പുണ്യാളുണ്ട്, ആ പുണ്യാളെല്ലാവരുടെ മനസ്സിലുണ്ട്. ആ പുണ്യാളനാണ് നമ്മുടെ നെഞ്ചിൽ എന്നും ഇങ്ങനെ ഇരുന്ന്. എൻ്റെ അമ്മാമ്മ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അമ്മാമ്മ എനിക്ക് സിനിമയിൽ കിട്ടാൻ പ്രാർത്ഥിക്കുക പറഞ്ഞു. അപ്പോൾ അമ്മാമ്മ എടുത്ത വായിക്ക് പറഞ്ഞു, നീ പഠിപ്പും വിവരമില്ലാത്തവൻ എങ്ങനെ സിനിമയിൽ വരാൻ? ഇന്ന് അമ്മാമ്മ എൻ്റെ കൂടെ ഇല്ല, ഇന്നലെ അമ്മാമ്മ പോയി. അപ്പോൾ ഇന്ന് ഞാനിവിടെ എത്താൻ കാരണം ആ എൻ്റെ അമ്മാമ്മ ആ വാക്ക് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയാണെങ്കിലും നമ്മളെ ചീത്ത പറയുമ്പോൾ നമ്മൾ വിഷമിക്കുക വേദനിക്കുക ചെയ്ത് അത് അവർ നമ്മൾ ഇഷ്ടമുള്ളവരാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ അമ്മാമ്മ ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ മുകളിലിരുന്ന് സന്തോഷിക്കുന്നുണ്ടോ. ഞാനിന്ന് ഇവിടെ വരുന്ന എന്നോ എഴുതി വെച്ചൊരു നിയോഗമാണ്. അപ്പോൾ ഇവിടെ എത്തി. അതാ പുണ്യാളൻ്റെ ഒരു ശക്തിയാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചോർന്നൊലിക്കുന്ന കൂരയുടെ താഴെ നമ്മൾ വിഷമത്തിരിക്കുക മറ്റുള്ളവർക്ക്. അപ്പോൾ ആ ചോർന്നൊലിക്കുന്ന കൂരയിൽ ഇങ്ങനെ വീട്ടിനവിടെ കിടക്കുമ്പോൾ വീട്ടിലുള്ള പാത്രങ്ങൾ വെച്ച് ആ ചോർന്നൊലിക്കുന്ന വെള്ളത്തിൽ ഇങ്ങനെ വെള്ളം വറ്റി നിൽക്കുമ്പോൾ അമ്മയും അച്ഛനോ അല്ലെങ്കിൽ നമ്മൾ ആ കുട്ടികളാരെങ്കിലും ആ വെള്ളം എടുത്ത് വെളിയിൽ കളഞ്ഞ് പിന്നെ നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ ചിന്തിക്കണം, ഒരു പുണ്യാളൻ നമ്മുടെ എല്ലാ മനസ്സിൽ, ആ പുണ്യാളനാണ് നമ്മുടെ വാശി. വാശി എന്ന് പറഞ്ഞ എനർജി പവറായിട്ട്. ഇപ്പം ഞാൻ 4ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. ഓരോ സ്ക്രിപ്റ്റൊക്കെ കിട്ടുമ്പോഴേക്ക് കൈയും കാലും വിറയ്ക്കും. ആ സ്ക്രിപ്റ്റ് വിറയ്ക്കണ സമയത്ത് ഞാൻ എൻ്റെ തിരുവനന്തപുരത്തുള്ള മൻസൂറിനെ വിളിക്കും. മൻസൂർ ഇതാണ്, അപ്പോൾ വോയിസ് വിട്ട് തരും. ഞാൻ അത് കേട്ട് പഠിച്ചിട്ടാണ്. നിങ്ങൾക്ക് ആ അവസ്ഥ വരരുത്, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ആ പഠിക്കുമ്പോൾ നിങ്ങളെന്ന് ചോർന്നൊലിക്കണ കൂരയുടെ നിന്നിട്ട് ഒരു ബിരിയാണി തിന്നാൻ ആഗ്രഹിച്ചെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു വീട് വേണമെങ്കിൽ, നിങ്ങൾക്ക് നാളെ ഈ 4ാം ക്ലാസ് വരെ ഉണ്ണിക്കണ്ണൻ ഈ കോളേജിൻ്റെ പടിയിൽ ഇവിടെ നിൽക്കാൻ കാരണമെങ്കിൽ, നിങ്ങൾക്ക് എവിടെ അമേരിക്കൻ പ്രസിഡന്റ് വരെ ആകണമെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാൽ മാത്രമേ. അപ്പോൾ നിങ്ങൾ ഈ ചോർന്നൊലിക്കുന്ന കൂരയിൽ നിന്ന് മാളികയിൽ വരും, നിങ്ങൾക്ക് ബെൻസ് കിട്ടും. പല പല ആഗ്രഹം ബെൻസ് കിട്ടുമ്പോൾ അങ്ങനെയല്ല, അതിനു വേണ്ടി കഷ്ടപ്പെടണം. പിന്നെ ഞാൻ ഉണ്ണിക്കണ്ണൻ 117 കിലോ ഉണ്ട്. അപ്പോൾ തീറ്റാ പാറ്റയിൽ പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ വെയിറ്റ് ഇതാക്കുകയാണ്. അപ്പോൾ വീട്ടിലിരുന്ന് അച്ഛൻ ഡാമിൽ മീൻ കൊണ്ടുവരും. ആ മീൻ കൊണ്ടുവന്നിട്ട് ഞാൻ കഴിച്ചിട്ട് വറുത്തൊക്കെ ഒരു 6-7 പീസൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് തടി കുറയ്ക്കുമ്പോൾ ഒരു ഇതാ പറയണേ. അപ്പം ഇങ്ങനെ ഇരുന്നിട്ട് നാളെ തടി കുറയ്ക്കാം. അപ്പോഴൊരു പുണ്യാളൻ നമുക്കൊരു വാശിയും ഒരു ആഗ്രഹവും നമുക്കുണ്ടെങ്കിൽ ഒരു പുണ്യാളൻ ആ സമയത്തും വരും. ആ സമയത്ത് വീട്ടിലിരുന്നിട്ട് ലോട്ടറി പോലെ വേണ്ട, ഒരു 5 മണിക്ക് എണീച്ചു വേണ്ട, ഒരു 6 മണി വേണ്ട, നാളെ പോവാ. അങ്ങനെയല്ല, നമുക്ക് എന്തിനും ഏതിനും ഒരു പുണ്യാളൻ നമ്മുടെ ഉള്ളിലിരുന്നിട്ട് ഇങ്ങനെ ആ മോട്ടിവേഷന്റെ വാശി ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ എനർജിയോടെ ഇരുന്ന് നമ്മുടെ ലക്ഷ്യത്തെ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ലോകത്ത് ജനിക്കണ സമയത്ത് ഒന്നുമില്ലാതെ വരുന്നത്, മരിച്ച് മണ്ണിൽ പോകുന്നതോ അല്ലെങ്കിൽ ദഹിപ്പിച്ച് ഭസ്മമാകുന്ന നേരത്ത് നമ്മുടെ ആത്മാ മുകളിൽ പോയിട്ട് ദൈവം പറയും, നീ നരകത്ത് പോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താഗ്രഹിക്കണോ അത് നമ്മുടെ പുണ്യാളം തരും. ആ ഉള്ളിലെ വാശി, ആരെന്ത് പറഞ്ഞാലും എന്ത് ദേഷ്യപ്പെട്ടാലും നമ്മൾ അതൊന്നുമല്ല നമ്മുടെ ചിന്ത. നമ്മളുടെ ഉള്ളിലുള്ള പുണ്യാളനെ ആലോചിച്ച് നമ്മൾ മനസ്സുരുക്കി വിളിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ആഗ്രഹത്തിൽ ലക്ഷ്യമെത്തും. അങ്ങനെ ഈ ഇടയ്ക്ക് എന്നെ കൊണ്ട് ഒരാൾ പറഞ്ഞു, രക്ഷപ്പെടണില്ല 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 പറഞ്ഞ് ഇവിടെ ഇപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ രക്ഷപ്പെടണില്ല പറഞ്ഞിട്ട് കാര്യമില്ല. അതിനു വേണ്ടി അധ്വാനിക്കണം, കഷ്ടപ്പെടണം. അത് ഏത് മേഖലയായിക്കോട്ടെ, അതിനു വേണ്ടി പൈസ നോക്കരുത്. നമ്മളൊരു വെറൈറ്റി പോലെ കുതിക്കുന്ന പായുന്ന കുതിരയെ പോലെ എനർജി പവറായിട്ട് അതിനു വേണ്ടി കഷ്ടപ്പെട്ടാൽ അപ്പോഴും നമുക്കൊരു പുണ്യാളൻ. നിങ്ങളിൽ ഓരോരുത്തരിലും ഓരോ പുണ്യാളന്മാരുണ്ട്. ആ പുണ്യാളന്മാർ നമ്മൾ ആ പുണ്യാളനാണ് വാശി. അത് നിങ്ങൾ കഷ്ടപ്പെട്ട് ആ പുണ്യാളനെ വാശിയിൽ ഈ 4ാം ക്ലാസ്സുകാരനെ ഈ കോളേജ് വരെ വന്നെങ്കിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ എത്താം. എന്താഗ്രഹമുണ്ടെങ്കിലും. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ അടുത്ത ജിമ്മിലൊരു പരസ്യം ചെയ്യണം, തീറ്റാ പാറ്റ. എനിക്ക് അടുത്തത് മറ്റേ ഒരു ഇതാണ്, എന്താണ് ഐഫോണാണ്. ഈ ഉണ്ണിക്കണ്ണൻ ഈ 4ാം ക്ലാസ്സുകാരൻ നിങ്ങൾ തന്ന സപ്പോർട്ടിലാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. നിങ്ങളും എൻ്റെ ദൈവവും വിജയണ്ണനും പിന്നെ എൻ്റെ പുണ്യാളനും പിന്നെ മൻസൂറും. അപ്പോൾ ഈ എന്നെ പോലെ ഒരാൾക്ക് ഐഫോണൊന്നും ജന്മത്ത് കണി കാണാൻ കിട്ടില്ല. ഇപ്പം ഞാൻ 3 ആഴ്ച കൊണ്ട് 10 കിലോ കുറച്ചു. അതാ പുണ്യാളൻ്റെ ശക്തിയാണ്. കുറേ നാളായി ഞാനൊരു ഐഫോണിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അതെനിക്ക് വാങ്ങാൻ കഴിവില്ല എന്നല്ല, എന്നെ പോലെ ഇത്രയും വലിയൊരു ഐഫോൺ വാങ്ങാൻ പറ്റില്ല. അതാ പുണ്യാളൻ്റെ ശക്തി. പുണ്യാളൻ നമുക്ക് അവിടെ പോയപ്പോൾ തീറ്റാ പാറ്റിന്ന് എൻ്റെ വെയിറ്റ് ഇപ്പോൾ 10 കിലോ മേലെ കുറഞ്ഞു. ഇനി ഞാൻ ഇതിന് വേണ്ടിയിട്ട് എനർജിയിൽ ഞാൻ എടുക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ ഉണ്ണിക്കണ്ണൻ 4ാം ക്ലാസ്സുകാരനെ ആലോചിച്ച് സങ്കടത്തിലും പുണ്യാളനെ ആലോചിച്ച് നിങ്ങൾ അതിനു വേണ്ടി പോരാടുക. പായുന്ന കുതിരയെ പോലെ എന്നും എനർജി ആയിരിക്കാം. പുണ്യാളൻ ഉണ്ണിക്കണ്ണൻ മകളുടെ ഉമ്മ.